പറഞ്ഞാൽ ഒരു കാലത്തെ പണി തരൂ കൈകളിലാദ്യം എന്നിട്ടാവാം കമ്പ്യൂട്ടർ എന്ന മുദ്രാവാക്യം വിളിച്ചവർ ഇപ്പം എ ഐയെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അങ്ങനെ ഒരു മാറ്റം ഉണ്ടായല്ലോ. ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം പറയാണ്, എ ഐ വന്നാൽ എന്താ സംഭവിക്കുക? എ ഐ വന്നാൽ അധ്വാനം കുറയും, അധ്വാനം കുറഞ്ഞാൽ അധ്വാനിക്കുന്ന വർഗം ഇല്ലാതെയാകും, അധ്വാനിക്കുന്ന വർഗം ഇല്ലാതായാൽ സോഷ്യലിസം വരും. അപ്പോൾ എ ഐ വന്നാൽ സോഷ്യലിസം വരും. ഇതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായില്ല, ഇതെങ്ങനെ കണക്റ്റായെന്നുള്ള എനിക്കിപ്പോഴും എനിക്ക് കിളി പോയിരിക്കുകയാണ് ആ പ്രസംഗം കേട്ടിട്ട്. അതായത് ഒരു കാലത്ത് കമ്പ്യൂട്ടർ വന്നാൽ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ ആളുകൾ
ഗോവിന്ദൻ മാഷിൻ്റെ ഒരു പ്രസ്താവന ഏറ്റുപറയുന്ന കേരളത്തിലെ ആദ്യത്തെ ആളായിരിക്കും നിങ്ങൾ.
അങ്ങനെ കുറേ പ്രസംഗങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഒരു പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ വന്ന നിങ്ങളല്ല ശരിക്കുള്ള നിങ്ങളെന്ന്. അപ്പം വേ- മുമ്പിലിരിക്കുന്ന ആളാകെ ആകെ അന്തം വിട്ടുപോയി. നിങ്ങൾ ഇവിടെ വന്ന നിങ്ങളും വരാത്ത നിങ്ങളും കൂടി ചേർന്ന നിങ്ങളാണ് യഥാർത്ഥത്തിലുള്ള നിങ്ങളെന്ന് പറഞ്ഞു. അതിന് മുമ്പിലിരിക്കുന്ന ജാനുവച്ചിയോട് ചോദിച്ചു, ജാനുവച്ചി മനസ്സിലായോന്ന് ചോദിച്ചു. ജാനുവച്ചി പറഞ്ഞു മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന രാധയെടുത്ത് ചോദിക്കുകയാണ്, എന്താ മനസ്സിലായത്? അപ്പോൾ ജാനുവച്ചി പറയാ, എനിക്കല്ല കുഴപ്പമൊന്നും മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെയുള്ള ഈ എ ഐ ടെക്നോളജിയെ കുറിച്ചൊക്കെ ഇവരിങ്ങനെ വാതോരാതെ സംസാരിക്കുന്ന ഒരു കാലത്ത് നമ്മളിതൊക്കെ കേൾക്കേണ്ടി വരുന്നു എന്നുള്ളൊരു സന്തോഷം നമുക്കുണ്ട് എന്നുള്ളത് ഞാൻ ഇവിടെ പങ്കുവെക്കുകയാണ്.